എസ്എഫ്ഐ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അക്രമ രാഷ്ട്രീയം അഴിച്ചുവിടുന്നുവെന്ന് fraternity movement. Kannur university college union election നാമനിർദ്ദേശ പത്രിക നൽകുന്നതുമായി ബന്ധപ്പെട്ട് പയ്യന്നൂർ എടാട്ട് ക്യാമ്പസിൽ എസ്എഫ്ഐ നേതാക്കൾ അക്രമം അഴിച്ചുവിടുകയായിരുന്നെന്ന് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് കണ്ണൂർ ജില്ലാ ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. എസ്എഫ്ഐ പരാജയഭീതി കാരണമാണ് ഫ്രറ്റേണിറ്റിക്ക് വേണ്ടി നോമിനേഷൻ നൽകാനെത്തിയ ഫഹീം ഇബ്രാഹിമിനെ നേതാക്കൾ തട്ടിക്കൊണ്ടുപോയതെന്നും അവർ ആരോപിച്ചു.
എസ്എഫ്ഐയുടെ ഈ അക്രമ രാഷ്ട്രീയത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് അവർ പറഞ്ഞു. ക്യാമ്പസുകളിൽ ഇനിയും അക്രമ രാഷ്ട്രീയം അനുവദിക്കാൻ കഴിയില്ല. കാലങ്ങളായി എസ്എഫ്ഐ ഭരിക്കുന്ന മിക്ക ക്യാമ്പസുകളുടെയും അവസ്ഥ ഇതുതന്നെയാണെന്ന് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ലബീബ് കായക്കൊടി പറഞ്ഞു.
ഫ്രറ്റേണിറ്റിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി കൂടിയായ സഹോദരൻ ഫഹീം അവിടെ നോമിനേഷൻ നൽകാൻ വേണ്ടി അവിടെ എത്തിച്ചേരുകയും നോമിനേഷൻ അതിന്റെ പേപ്പറുകൾ പൂർത്തിയാക്കി റിട്ടേണിംഗ് ഓഫീസർക്ക് സമർപ്പിക്കാനിരിക്കുന്ന സന്ദർഭത്തിൽ അവിടെ മറ്റാരും നോമിനേഷൻ നൽകരുത് എന്നുള്ള ഉദ്ദേശത്തിൽ അവിടെയുള്ള എസ്എഫ്ഐയുടെ നേതാക്കൾ ചേർന്ന്, എസ്എഫ്ഐയുടെ പ്രവർത്തകരല്ല, എസ്എഫ്ഐയുടെ നേതാക്കൾ ചേർന്ന്, ക്യാമ്പസിലെയും അതുപോലെ തന്നെ ജില്ലയിലെയും നേതാക്കൾ ചേർന്ന് പിന്നെ അവിടെ ബലമായി കാറിലേക്ക് പിടിച്ച് കയറ്റുകയും ക്യാമ്പസിൽ നിന്ന് തന്നെ പുറത്തേക്ക് കൊണ്ടുപോവുകയും അവിടെ മറ്റൊരു ക്യാമ്പസിലേക്ക്, പയ്യന്നൂർ കോളേജിലെ ക്യാമ്പസിലേക്ക് അവിടെയുള്ള മുറിയിൽ പൂട്ടിയിടുകയുമാണ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇത് കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ അവിടെ ആ ക്യാമ്പസിൽ നോമിനേഷൻ നൽകരുത് എന്നുള്ള എസ്എഫ്ഐയുടെ അക്രമരാഷ്ട്രീയവും ഏകാധിപത്യ ചിന്താഗതിയുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ കണ്ണൂർ ജില്ലാ ജനറൽ സെക്രട്ടറി ഫഹീം ഇബ്രാഹിം, മഹറൂഫ്, മിസ്സബ് ബിൻ സുബൈർ, ഇഹ്സാൻ റഹ്മാൻ എന്നിവരും പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.